നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആണവ പോരിന് വേണ്ടി ഇറാൻ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള യുറേനിയം ഒളിച്ചു കടത്തിയെന്ന ഗുരുതരമായ ആരോപണം ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. ഇറാനെ പൂർണ്ണമായും നിരായുധീകരിക്കാനുള്ള തന്ത്രമൊക്കെ തന്നെ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും പക്കലുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. ഇത്രയും കാലം ഇറാൻ പോലും അറിയാതെ തങ്ങളുടെ താവളത്തിനുള്ളിൽ തങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ മേഖലകളിലൊക്കെ തന്നെ ഒളിച്ചു താമസിച്ച, വേണ്ട നീക്കങ്ങൾ ഏകോപിപ്പിച്ച മൊസാദിന് വലിയൊരു വാരിക്കുഴി തോണ്ടി ഒരു മരണക്കെണി തന്നെയാണ് ഖമനേയി ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നതെന്നാണ് സൂചന ലഭ്യമാകുന്നത്. ഒന്നും രണ്ടുമല്ല, പത്തോളം ബോംബുകൾ നിർമ്മിക്കാൻ കഴിയുന്ന നാനൂറ് കിലോഗ്രാമിലധികം വരുന്ന യുറേനിയമാണ് ഒറ്റയടിക്ക് കാണാതായിരിക്കുന്നത്. എവിടെ പോയിരിക്കുന്നു, എങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയും ലഭ്യമാകുന്നില്ല. നമുക്കറിയാം, ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ഇസ്രയേലും അതുപോലെ തന്നെ അതിനു മുൻപായി അമേരിക്കയും ശക്തമായ ആക്രമണം നടത്തിയത്. ഇവിടങ്ങളിൽ നിന്നായി നാനൂറ് കിലോഗ്രാമോളം യുറേനിയം കാണാനില്ല എന്നാണ് അമേരിക്കൻ ആരോപണം. പത്തോളം ആണവായുധങ്ങൾ വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാൻ കഴിയുന്ന അത്രയധികം അളവിലുള്ള യുറേനിയമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. American vice president J D Vance ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലൂടെയാണ് ഇത്തരത്തിൽ ഗുരുതരമായൊരു ആരോപണം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പത്തോളം വരുന്ന ആണവായുധം നിർമ്മിക്കാൻ ഇനി ഭാവിയിലും ഇറാന് സാധിക്കുമെന്നുള്ള സൂചനയാണ് ഇക്കൂട്ടത്തിൽ നൽകുന്നത്. ഇനി അവരുടെ ആണവ കേന്ദ്രം തിരിച്ചു പഴയപടിയാക്കാനായി ഇനിയും വീണ്ടും ഒരു പത്ത് വർഷത്തോളം എടുക്കുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. കാരണം രണ്ടായിരങ്ങളുടെ തുടക്കത്തിലായിരുന്നു ഈ ആണവ കേന്ദ്രങ്ങൾക്ക് വേണ്ടിയുള്ള തറക്കല്ലിടൽ ഇറാൻ ആരംഭിച്ചത്. പിന്നീട് നീണ്ട ഇരുപത് ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരിച്ചു. ഈ ലെവലിലേക്കൊക്കെ തന്നെ, ഈ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്കൊക്കെ തന്നെ ഇറാന് വളർന്നു വരാൻ സാധിച്ചു. ഇനിയൊരു പത്ത് വർഷം വീണ്ടും ഇറാൻ പിന്നിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും കണക്ക് കൂട്ടുന്നത്. അമേരിക്ക എന്തായിരുന്നാലും ആക്രമിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അത് മുന്നിൽ കണ്ട് തന്നെ യുറേനിയം സുരക്ഷിത മേഖലയിലേക്ക് ഇറാൻ തന്നെ ഇടപെട്ട് മാറ്റിയെന്നാണ് സൂചന ലഭിക്കുന്നത്. ഇതല്ല എങ്കിൽ അവിടെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിരൂക്ഷമായൊരു സ്ഫോടനവും ആ രാഷ്ട്രത്തിന് വലിയ കേടുപാടും സംഭവിക്കുമെന്നതിൽ സംശയമേതും തന്നെയില്ല. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി ഇനിയും മുന്നോട്ട് പോകുമെന്ന സൂചനയാണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. എന്നാൽ അങ്ങനെയാണ് ഇറാന്റെ തീരുമാനമെങ്കിൽ അതിന് നൽകേണ്ടി വരുന്ന വില അതി അതികഠിനമായിരിക്കും, കടുത്ത പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ജെ ഡി വാൻസ് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാനുമായിട്ടല്ല ഞങ്ങൾ ഒരിക്കലും യുദ്ധം ചെയ്യുന്നത്, ഇറാന്റെ ആണവായുധ നിർമ്മാണ പദ്ധതിക്കെതിരായിട്ടുള്ള യുദ്ധമാണ് തങ്ങൾക്കുള്ളത്. അത് ഇറാൻ കൃത്യമായി മനസ്സിലാക്കുക എന്നാണ് ജെ ഡി വാൻസ് പറയുന്നത്. ഭാവിയിൽ ആണവായുധ നിർമ്മാണം നടത്തിയാൽ അമേരിക്കൻ സൈന്യത്തിന്റെ കരുത്തെന്തെന്നുള്ളത് ഇനിയും മനസ്സിലാക്കേണ്ടി വരുമെന്നും താക്കീതും ഇതോടൊപ്പം തന്നെ നൽകുകയാണ്.
എന്നാൽ മറുഭാഗത്ത് എത്രത്തോളം യുറേനിയം ശേഖരിക്കാൻ ഇറാന് സാധിച്ചു എന്ന കാര്യത്തിൽ കൃത്യമായ വിവരമൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർദോ ആണവ കേന്ദ്രത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു, ആക്രമണത്തിൻ്റെ പ്രത്യാഘാതം എത്ര വലുതാണ് എന്നതിലുള്ള വ്യക്തതയും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലടക്കം ചില ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വരുന്നതനുസരിച്ച് ഒരു വലിയ പാതാളക്കുഴി രൂപപ്പെടുത്താനായി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിനടിയിൽ, ഭൂഗർഭത്തിനടിയിൽ ഏത് തരത്തിലുള്ള ആണവായുധ കേന്ദ്രമാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം ഒന്നും തന്നെ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഈ നാനൂറ് കിലോഗ്രാം യുറേനിയമാണ് അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ചതാണ് ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്നത്. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറാൻ ഇനിയും മുന്നോട്ട് പോയേക്കുമെന്ന വ്യക്തമായ സൂചന ഇതിലൂടെ നൽകിയിരിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ വായിച്ചെടുക്കുമ്പോൾ കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇസ്രയേലും സമാനമായ ആരോപണം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. യുറേനിയം കൂടാതെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള സെൻട്രിഫ്യൂജുകൾ, മറ്റു ഉപകരണങ്ങൾ ഒക്കെ തന്നെ രഹസ്യ കേന്ദ്രത്തിലേക്ക് വളരെ മുന്നേ തന്നെ ഇറാൻ മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രയേലുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നതിന് മുൻപേ ഇതൊക്കെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിക്കഴിഞ്ഞു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുൻപുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർദോ ആണവായുധ കേന്ദ്രത്തിനടുത്ത് ഏകദേശം പതിനാറോളം ട്രക്കുകളുടെ ഒരു നീണ്ട നിര കാണാൻ സാധിക്കുന്നു. പക്ഷേ യുറേനിയം എങ്ങോട്ടേക്ക് പിന്നീട് കൊണ്ടുപോയി എന്ന കാര്യത്തിൽ ഒരു കണ്ടെത്തൽ നടത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മൊസാദ് അത് കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള സൂചന മറുഭാഗത്ത് ലഭ്യമാകുന്നു. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഒരുപക്ഷെ ഇത് മാറ്റിയിരിക്കുമെന്നാണ് ഇരു രാജ്യങ്ങളും കരുതുന്നത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലായി അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. സാധാരണഗതിയിലുള്ള ഒരു ആക്രമണമായിരുന്നില്ല. B two stealth Spirit bomber വിമാനങ്ങൾ ഉപയോഗിച്ച് ഈ ഭൂമിക്കടിയിലുള്ള ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇസ്രയേലിനെ പിന്തുണച്ചെങ്കിൽ പോലും അമേരിക്ക നേരിട്ട് ഈ യുദ്ധമുഖത്തേക്ക് ഇറങ്ങി വന്നത് ഞായറാഴ്ച ഒരു ദിവസം കൊണ്ട് തന്നെയാണ്. എന്നാൽ അതിന് പിന്നാലെ തന്നെ വെടിനിർത്തൽ അടക്കമുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. ട്രംപ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് ഇറാനെ ആക്രമിച്ചിരിക്കുന്നു, ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ ബോംബ് വർഷിച്ചിരിക്കുന്നു എന്ന വിവരം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇറാൻ എക്കാലത്തും ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രഹരം അമേരിക്കയുടെ ഭാഗത്തു നിന്നും നൽകിക്കഴിഞ്ഞെന്നും ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നത് ശരിയാണെങ്കിൽ പോലും അതിന് കാര്യമായ തകരാറില്ല എന്ന് ഇറാന്റെ അവകാശവാദമടക്കം മറുഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും ഇത്രയും ദിവസത്തെ പന്ത്രണ്ട് ദിവസത്തെ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിനിടയിൽ നാനൂറ്റി അൻപതിലധികം ആളുകളുടെ ജീവനാണ് ഇറാനിൽ നഷ്ടമായത്. ഇരുപത്തിയൊൻപതോളം പേരുടെ ജീവൻ ഇസ്രയേലിലും ബലി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൾഫ് രാജ്യം മുഴുവൻ ഇപ്പോൾ യുദ്ധഭീതിയിൽ അണിനിരന്നിരിക്കുകയാണ്. കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ പോരടിക്കുമ്പോൾ നേരിട്ട് അമേരിക്കയിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടാകില്ല. മറിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ ബേസുകൾക്ക് നേരെ, സൈനിക ക്യാമ്പുകൾക്ക്, സൈനിക ബേസുകൾക്ക് നേരെയുള്ള ആക്രമണം ഇറാൻ നടത്തുമ്പോൾ അത് ഈ ഗൾഫ് രാഷ്ട്രങ്ങളെ ആകെ മൊത്തം ബാധിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. പൊടുന്നനെ തന്നെ ട്രംപ് വെടിനിർത്തലും പ്രഖ്യാപിച്ചു.
ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ അംഗീകരിക്കാതെ ഇസ്രയേൽ നഗരങ്ങളിൽ വീണ്ടും മിസൈൽ മഴ തന്നെയാണ് ഇറാൻ പെയ്തിറക്കിയത്. എന്നാൽ വെടിനിർത്തൽ എന്ന പ്രഖ്യാപനം നടത്തിയിട്ട് പോലും, അമേരിക്കയും ഇസ്രയേലും മുന്നിട്ടിറങ്ങിയിട്ട് പോലും ഇറാൻ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നില്ല എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. ഇനി ഒരു തവണയെങ്കിലും ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ അതിശക്തമായ തിരിച്ചടി തന്നെ ആയിരിക്കുമെന്ന് ഇസ്രയേലും കനത്ത ഭാഷയിൽ തന്നെ പറഞ്ഞു. ഇറാന്റെ ആക്രമണത്തിൽ അഞ്ച് മരണങ്ങൾ ഇസ്രയേലിൽ സംഭവിച്ചു. വെടിനിർത്തൽ ഇസ്രയേൽ അംഗീകരിച്ച ശേഷവും ഇറാൻ പിന്മാറാൻ തയ്യാറാകാത്തത് തന്നെയാണ് ഇസ്രയേലിനെ ഈ അവസാന നിമിഷം വരെയും ചൊടിപ്പിക്കുന്നത്. ടെല്ലവീവിലടക്കം നിരന്തരം മിസൈൽ മുന്നറിയിപ്പുകൾ ഉയർന്നു കേൾക്കുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നും ഇനിയൊരു ആക്രമണത്തിന്റെ സൂചനയില്ലെന്ന് അമേരിക്ക തന്നെ ഉറപ്പ് കൊടുക്കുന്നു. ഇറാൻ എന്തായിരിക്കും അണിയറയിൽ പദ്ധതിയിടുന്നത്? രഹസ്യമായി പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഇറാന്റെ കൈവശമുണ്ടാകുമെന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ ഇസ്രയേൽ സംശയിക്കുന്നുണ്ട്. അമേരിക്കയ്ക്കെതിരെ തന്നെ ആയിരിക്കും ഇറാന്റെ ആദ്യ അടി. ഇസ്രയേൽ പ്രഖ്യാപിത ശത്രു തന്നെയാണ്. എന്നിരുന്നാലും അമേരിക്ക തങ്ങൾക്ക് നൽകിയ കനത്ത പ്രഹരം അതിനുള്ള മറുപടി നൽകിയില്ലെങ്കിൽ ഇറാനെ സംബന്ധിച്ച് അതവരുടെ പ്രതിച്ഛായയുടെ വിഷയം തന്നെയാണ്. ഖത്തർ എയർബേസിന് നേർക്ക് ആക്രമണം ഉണ്ടായതോടെ സമാധാനം നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലെ വെടിനിർത്തലിന് തുടക്കം കുറിച്ചതും അങ്ങനെ ട്രംപ് തന്നെയാണ്. അതിന് മറ്റൊരു കാരണം കൂടി പറയുന്നത്, പശ്ചിമേഷ്യയിൽ അനേകം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. അവയ്ക്ക് നേരെയുള്ള ആക്രമണം അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ക്ഷീണമായി മാറിയേക്കും. നാൽപ്പതിനായിരത്തിലധികം സൈനികർ ഈ മേഖലയിൽ നിലവിലുണ്ടെന്നാണ് കരുതുന്നത്. അതും Qatar, Bahrain, Iraq, Kuwait, U A E എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ സേന ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ മേഖലയിലെ തന്ത്രപ്രധാന സൈനിക താവളങ്ങളൊക്കെ, അമേരിക്കൻ താവളങ്ങളൊക്കെ തന്നെ ഇത് തന്നെയാണ്. ഇനി ഒരു പക്ഷേ ഈ താവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ നൂറ് ശതമാനവും തടുത്ത് തോൽപ്പിക്കാനായി ഈ നാൽപ്പതിനായിരത്തോളം വരുന്ന പല മേഖലയിലായി വിന്യസിച്ചിരിക്കുന്ന സൈനികർക്കോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ സാധിക്കുമോ എന്നുള്ള ഭയവും ഒരുപക്ഷെ ട്രംപിനെ അലട്ടിയിട്ടുണ്ടായിരിക്കാം. എന്തായിരുന്നാലും ഇറാനുമായി ഫോണിൽ സംസാരിച്ച് തന്നെയാണ് ഈ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെ ട്രംപിന്റെ ടീം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ചാണ് വെടിനിർത്തൽ ഏറെ നിർണായകമാകും എന്ന് അമേരിക്ക തന്നെ പറയുന്നത്. News desk Malayalivartha Inside.